അയിരൂർപ്പാടം ജാസ് പബ്ലിക് ലൈബ്രറിയിൽ കുട്ടികളുടെ സിവിൽ സർവീസ് അക്കാദമിയും പി എസ് സി സ്റ്റഡി സെന്ററും ആരംഭിച്ചു.
എസ് എഫ് ഐയുടെ മുപ്പത്തി ഒൻപതാമത് ഏരിയ സമ്മേളനമാണ് കോതമംഗലത്ത് നടന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗം വി വിചിത്ര ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി chairman K A Joy, K P Jayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി ബേസിൽ എൽദോസ് പ്രസിഡന്റ്, ദേവി നിരഞ്ജന, ബേസിൽ എൽദോസ് വൈസ് പ്രസിഡന്റുമാർ, അജയ് മോഹൻ സെക്രട്ടറി, കശ്യപ് സി ബാലൻ, സനൽ സജീവ് ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, K C V news. അയിരൂർപ്പാടം jazz public ലൈബ്രറിയിൽ പ്രൈമറി തലം മുതലുള്ള കുട്ടികൾക്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ അടിസ്ഥാന പരിശീലനം നൽകുന്നതിനും യുവതി യുവാക്കൾക്ക് പി എസ് സി പരീക്ഷാ പരിശീലനത്തിനും അനുയോജ്യമായ പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയാണ് കുട്ടികളുടെ സിവിൽ സർവീസ് അക്കാദമിയും പി എസ് സി സ്റ്റഡി സെന്ററും ആരംഭിച്ചത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ലൈബ്രറികൾ എന്നാൽ യഥാർത്ഥത്തിൽ ഒരു അനൗപചാരിക സർവകലാശാലകളാണ്. ഒരു വിജ്ഞാനത്തിന്റെ കേന്ദ്രം എന്നുള്ള നിലയിൽ അത്തരം ആ, സ്ഥാപനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നാണ് ഗവൺമെന്റ് ആഗ്രഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ് ത- തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ രംഗത്ത് കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഇളവുകളൊക്കെ ഗവൺമെന്റ് കൊടുത്തത്. ഇപ്പോഴാണെങ്കിൽ എം എൽ എമാരുടെ ഫണ്ട് ഉപയോഗിക്കാൻ കൂടി കഴിയുന്ന നിലയിലേക്കുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് വർഷം നടന്നിട്ടുള്ള നിയമസഭയിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ അന്താരാഷ്ട്ര പുസ്തക പുസ്തകോത്സവത്തോടനുബന്ധിച്ച് എം എൽ എമാർക്ക് അവരുടെ ഫണ്ടിൽ നിന്നും ആവശ്യമായ തുക ചെലവഴിച്ചുകൊണ്ട് മണ്ഡലത്തിലെ ലൈബ്രറികളെയും ഗ്രന്ഥശാലകളെയും സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇളവ് ഗവൺമെന്റ് അനുവദിക്കുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. Jason Daniel, Lissy Joseph, S M Aliyar, Siji Antony, Latha Shaji, Lali Joy, P M Muhammad Ali, Biju P Nair, Aswathy തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.